ആർട്ട് ഗ്യാലറിയും ബുക്ക് സ്റ്റോറും സെമി പ്രീമിയം കഫേയും ഉൾപ്പെടുന്ന പൊതു ഇടമെന്ന സ്വപ്ന സാക്ഷാത്കാരമായി തൃശൂർ കോട്ടപ്പുറം മാരിയമ്മൻ കോവിലിനു സമീപം ഐവറി ആർട്ട് കഫേ പ്രവർത്തനം ആരംഭിച്ചു.
സാഹിത്യ അക്കാദമി മുൻ പ്രസിഡന്റ് വൈശാഖൻ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ പ്രസിദ്ധ ചിത്രകാരനും ആർട്ട് ക്യൂറേറ്ററുമായ ബോസ് കൃഷ്ണമാചാരി മുഖ്യാതിഥിയായിരുന്നു. സംഗീത സംവിധായകൻ അൽഫോൺസ് Joseph, scientist doctor CV Krishnan, Emircom Abu Dhabi COO doctor Ajayakumar, Ivory Art Cafe director Praveen Vaisakhan തുടങ്ങിയവർ സംസാരിച്ചു. Garden cafe, upper deck cafe, curated English Malayalam ബുക്സും art books reference വിഭാഗവും അടങ്ങിയ ബുക്ക് സ്റ്റോർ, പ്രമുഖ ചിത്രകാരുടെയും ശില്പികളുടെയും സൃഷ്ടികളുടെ ശേഖരമടങ്ങിയ ആർട്ട് ഗാലറി എന്നിവ ഐവറി ആർട്ട് കഫേയുടെ സവിശേഷതകളാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വൈവിധ്യമേറിയതും സ്വാദിഷ്ടവുമായ വിഭവങ്ങളാണ് കഫേയിൽ ഭക്ഷ്യാസ്വാദകർക്കായി ഒരുക്കിയിരിക്കുന്നത്. Warm Caesar salad, Cobb salad, Mexican taco salad, classic hummus, prawn rolls, ghee chicken toast, Lebanese tzatziki egg, wild garlic and cream, Red Bull, barbecue, chimichurri തുടങ്ങിയ നോൺ വെജ് വിഭവങ്ങളും Jamaican corn ribs, magic mushrooms, euphoric beef cauli, fiery hot paneer തുടങ്ങിയ വെജ് വിഭവങ്ങളും herb rice, Arabic pita, herb phulka, Mangalorean bun എന്നിവയും വിവിധയിനം പാനീയങ്ങളും ഐവറി ആർട്ട് കഫേയുടെ കലവറയെ ആകർഷകമാക്കുന്നു. ദിവസവും ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 1 വരെ കഫേയും രാവിലെ 9 മുതൽ രാത്രി 9 വരെ ബുക്ക് സ്റ്റോറും ആർട്ട് ഗാലറിയും തുറന്നു പ്രവർത്തിക്കും.